Hi dears, welcome back to BenLee Boutique. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു മൽക്കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള റെഡി ടു വെയർ കളക്ഷൻ ആണ്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഹൈനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റ് ആണ്. ഇനി നെക്ക് ആണെങ്കിൽ നല്ല ഹൈനെക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഷുഗർ ബീഡ്സ് വെച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു യോക്ക് പോർഷനിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് 47 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഒട്ടും സീ ത്രൂ ആയിട്ടല്ല വരുന്നതും. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ദുപ്പട്ട വരുന്നതും സെയിം മെറ്റീരിയലാണ്. മൽക്കോട്ടൺ മെറ്റീരിയലാണ് ഈ ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം നല്ലൊരു പെൻസിൽ ബോട്ടം ആണ്. പ്യുവർ കോട്ടൺ ആണ്. ഈ ഒരു പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മീഡിയം സൈസ് ആണ്. നിങ്ങൾ നോർമലി എടുക്കുന്ന സൈസ് തന്നെ എടുത്താൽ മതിയാവും. ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. കാണുമ്പോൾ അറിയാം, നെക്കിൽ നല്ല വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു സോബർ ആയിട്ടുള്ള ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് 47 ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ട്രേറ്റ് കട്ടാണ്. ബോട്ടം വരുന്നത് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് കൊടുത്ത് ഒരു ലൂസ് ഫിറ്റ് ആയിട്ടുള്ള പെൻസിൽ ബോട്ടം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒത്തിരി ടൈറ്റ് ആയിട്ട് നിൽക്കുന്നതല്ല. നോർമലി നിങ്ങൾ എടുക്കുന്ന സൈസ് തന്നെ എടുത്താൽ മതിയാവും. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് മൽക്കോട്ടൺ മെറ്റീരിയലാണ്. ഈ മൽക്കോട്ടൺ മെറ്റീരിയൽ ആകുമ്പോൾ നമുക്ക് വെയർ ചെയ്യാൻ ഭയങ്കര കംഫി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1550 with free shipping ആണ്. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.